രുചിക്കൂട്ട്.
പാല് നമ്മൾ പല വിധത്തിൽ ഉപയോഗിക്കാറുണ്ട്. പാല് നേരിട്ട് അങ്ങനെ തന്നെ ഉപയോഗിക്കും. പാലിനെ അതിൻ്റെ വെള്ളം തീർത്തും വറ്റിച്ച് പാൽപ്പൊടിയാക്കിയെടുത്തും ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ പുളിപ്പിച്ച് തൈര് പോലെയുള്ള ആഹാരപദാർത്ഥങ്ങൾ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. ഇനിയൊന്നുള്ളത് അത് കുറുക്കി കട്ടിയാക്കി അതുകൊണ്ടുള്ള പലഹാരങ്ങളാണ്. അതും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പിന്നെ ചെയ്യാറുള്ളത് എന്താണ്? പാല് പിരിച്ച് അതിൻ്റെ ഖരപദാർത്ഥം, അതായത് പനീർ, അതുപയോഗിച്ചും നമ്മൾ പല വിഭവങ്ങളും ഉണ്ടാക്കാറുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മളങ്ങനെ വീട്ടിൽ ഉണ്ടാക്കാതെ എന്നാൽ വിപണിയിൽ നിന്ന് മാത്രം വാങ്ങി ഉപയോഗിക്കുന്ന ഒന്നാണ് ചീസ്. ചീസ് എന്ന് പറയുന്നത് വളരെയധികം പ്രോട്ടീൻ സമ്പുഷ്ടമാണ്. പാലിലെ കേസിൻ എന്ന പ്രോട്ടീനിനെ കട്ടിയാക്കിയിട്ടാണ് ചീസ് ഉണ്ടാക്കുന്നത്. അത് പലതരത്തിൽ പല രീതിയിൽ പലതരത്തിലുള്ള വസ്തുക്കൾ ഉപയോഗിച്ചിട്ടൊക്കെയാണ് ഈ ഒരു പ്രോസസ്സ് ചെയ്യുന്നത്. ചീസ് തന്നെ പലതരത്തിലുണ്ട്. ലോകവ്യാപകമായിട്ട് നോക്കുകയാണെങ്കിൽ 1000-ലധികം തരം ചീസുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ഇതിന് പലതരത്തിൽ ഫ്ലേവറുമുണ്ട്. ഈ ഫ്ലേവേഴ്സും ഈ പറയുന്ന ഘടനയും ഒക്കെ കിട്ടുന്നത് അതിനെ എങ്ങനെ ഉണ്ടാക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. അതായത് ഉണ്ടാക്കുന്ന രീതിയും ഉപയോഗിക്കുന്ന വസ്തുക്കളും. എന്തായാലും അതിലെ കേസിൻ പ്രോട്ടീനെ കട്ടിയാക്കി ഏജിങ്ങിന് വേണ്ടിയിട്ട് അതിനെ കുറേ കാലം സൂക്ഷിച്ചാണ് നമ്മൾക്ക് ചീസായിട്ട് കിട്ടുന്നത്. ചീസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് കുറേ ഷെൽഫ് ലൈഫ് അഥവാ കുറേ സൂക്ഷിപ്പ് കാലമുണ്ട് എന്നുള്ളതാണ്. ഇതിൽ ഫാറ്റും പ്രോട്ടീനും കാൽഷ്യവും ഫോസ്ഫറസും ധാരാളമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കുട്ടികൾക്ക് ചീസ് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പം നമുക്ക് നമ്മൾ സാധാരണയായിട്ട് കഴിക്കുന്ന ഒരു ആഹാര പദാർത്ഥത്തിനോട് ചേർത്ത് ഇതെങ്ങനെ കഴിക്കാമെന്ന് നോക്കാം. സാധാരണ നമ്മൾ പിസ്സ, ബർഗർ ഇങ്ങനെയുള്ളവയിലൂടെയൊക്കെയാണ് കഴിക്കാറ്. ചീസ് കേക്ക് ഉണ്ടാക്കാറുണ്ട്, അങ്ങനെയൊക്കെ. ഇതിപ്പോൾ അങ്ങനെയൊന്നുമല്ല. നമുക്ക് ദോശ മാവ് വെച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് ചീസും കൂടി ഉപയോഗിച്ച് ഒരു നല്ല രുചികരമായ വിഭവം ഉണ്ടാക്കാൻ പറ്റുന്നതെന്ന് നോക്കാം. അതിനെ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതില്ല. നമ്മൾ സാധാരണ പോലെ ദോശമാവ് നന്നായിട്ട് നെയ് റോസ്റ്റ് ഉണ്ടാക്കാൻ പരത്തുന്നത് പോലെ പരത്തിയെടുക്കുക. അതിനുശേഷം നമ്മൾക്കതിലേക്ക് കുറച്ച് തക്കാളിയും അതുപോലെ തന്നെ കുറച്ച് സവോളയും അരിഞ്ഞതിടാം. അതോടൊപ്പം തന്നെ കുറച്ച് സോസ്, തക്കാളിയുടെ ഏതെങ്കിലും കെച്ചപ്പോ സോസോ ഒക്കെ ഒന്ന് കുറച്ച് അവിടെ അവിടെയായി ഒഴിച്ചു കൊടുക്കുക.
വേണമെങ്കിൽ നമുക്ക് ഇത്തിരി നെയ്യോ വെണ്ണയോ അതിൻ്റെ മുകളിലിട്ട് കൊടുക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ പിന്നെ ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ചീസ് ഇതും കൂടി ഒന്ന് ഇട്ടതിന് ശേഷം ഒരു പ്രാവശ്യം രണ്ടായിട്ടൊന്ന് മടക്കി തിരിച്ചും മറിച്ചും ഇട്ടെടുത്തു കഴിഞ്ഞാൽ സിമ്പിളായിട്ടുള്ള ഒരു ചീസ് ദോശയായി. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് വേറെ രുചിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ കൂടെ കുരുമുളക് പൊടി ഇടാം, ഓറിഗാനോ ചേർക്കാം. അതുപോലെ തന്നെ കുറച്ചും കൂടി ഒരു പോഷക സമ്പുഷ്ടമാക്കണം എന്നുണ്ടെങ്കിൽ നമുക്കതിലേക്ക് പച്ചക്കറികൾ അത് ഗ്രേറ്റ് ചെയ്തിട്ട് ക്യാരറ്റ് പോലെയുള്ളവ ഗ്രേറ്റ് ചെയ്ത് നമുക്ക് ചേർക്കാവുന്നതാണ്. സോസേജ് അത് വാങ്ങാൻ കിട്ടും. അത് ചെറുതായിട്ട് അരിഞ്ഞ് ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം അതും ഇതിൻ്റെ കൂടെ ഉപയോഗിക്കാം. പിന്നെ കുരുമുളകും ഉപ്പും ചേർത്ത് വേവിച്ച ചിക്കൻ ചെറിയ കഷ്ണങ്ങളാക്കി ഷ്രെഡ്സ് ആക്കിയിട്ട് അത് നമുക്കതിൻ്റെ കൂടെ വേണമെങ്കിൽ ഇടാം. ഇങ്ങനെ നമ്മൾക്ക് കിട്ടുന്നതും നമ്മളുടെ കുട്ടികൾ ഇഷ്ടപ്പെടുന്നതുമായിട്ടുള്ള അതൊക്കെ ഇതിൻ്റെ കൂടെ നമുക്കൊരു സ്പ്രെഡായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പൈനാപ്പിളോ ആപ്പിളോ പോലെയുള്ള പഴങ്ങൾ വേണമെങ്കിലും ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് ഇട്ട് നോക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എളുപ്പത്തിൽ രുചികരമായ അതേപോലെ തന്നെ പോഷകസമ്പുഷ്ടമായ വ്യത്യസ്ത രുചിയുള്ള ഒരു വിഭവം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
രുചിക്കൂട്ട്. നിർവഹണം ലീന.